Left or right? പറഞ്ഞു കൊടുക്കാൻ പാടില്ല. വെരി ബാഡ്. പറഞ്ഞു കൊടുത്ത വെരി ബാഡ്. നോക്കാൻ പാടില്ല. <laughs> എന്താ ഇനി?
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി വൈറൽ ഡിഷും അതിൻ്റെ കൂടെ കുറേ ചാലഞ്ചും കുട്ടികളൊക്കെ ആയിട്ട് ഒരു അടിപൊളി നല്ല രസമായിട്ടുള്ള ഒരു വൈബായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാലക്കാടിലെ ചുട്ടുപൊള്ളുന്ന ചൂടത്ത് നല്ല ചൂട് മാഗിയും നല്ല തണുത്ത സർബത്തും, ആഹാ എന്താ കോമ്പിനേഷൻ അല്ലേ. നമുക്കിന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടാവും എന്നുള്ളത്. അപ്പോൾ പിള്ളേർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ആ മാഗി എടുത്തിട്ടുണ്ട്. വൈറൽ ഡിഷാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മാഗിനെ ഒന്ന് തിളപ്പിച്ചൂറ്റിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്നാക്കിയിട്ടുണ്ട്. പിന്നെ പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഗാർലിക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില്ലി ഫ്ലെക്സ്, അതിന് ശേഷം നമ്മുടെ മാഗിയുടെ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ പാർസ്ലി എൻ്റെ കയ്യിൽ ഡ്രൈ ഉണ്ടായിരുന്നുള്ളൂ, ഫ്രഷ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. തിളപ്പിച്ചൂറ്റിയ മാഗി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായി അങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടൻ ചായയാണ് വേണ്ടത്, പക്ഷെ നമുക്ക് ഈ ചൂടത്ത് കട്ടൻ ചായ നടക്കൂല. അപ്പോൾ നല്ല തണുത്ത സർബത്തും അതുപോലെ തന്നെ നല്ല ചൂടുള്ള മാഗിയും, what A combo. എനിക്കറിയില്ല കേട്ടോ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടോ എന്നുള്ളതൊന്നും, നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ സെറ്റാക്കി. പിന്നെ സർബത്ത് പിന്നെ നേരത്തെ കലക്കി വെച്ചത് ഫ്രിഡ്ജിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ അതെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ സർബത്തും സെർവ് ചെയ്ത് നമ്മൾ മാഗിയും ഒരു ഷോയിന് അങ്ങ് ഇട്ട് കൊടുത്തതും ഇങ്ങനെയൊക്കെ ആയി. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ നല്ല രീതിയിൽ അങ്ങ് പ്ലേറ്റിലോട്ട് വീഴുമെന്ന് വിചാരിക്കുന്നത് പലതും പല രീതിയിലാണ് വീഴാറ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ഫുഡെല്ലാം അടിച്ചു കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും പ്രത്യേകം ഇതിനോട് വലിയ കമ്പമില്ല, അതുകൊണ്ട് തന്നെ അവർ കഴിക്കാനൊന്നും വന്നില്ല. അതേപോലെ ഉമ്മാക്ക് പനിയും കൂടിയായിരുന്നില്ലേ, അതുകൊണ്ട് ഒട്ടും വന്നില്ല കേട്ടോ. പനി മാറി, എന്നാലും ക്ഷീണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്കും കുട്ടികൾ ഇതാ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ മൈൻഡിലൊരു അടിപൊളി ഒരു സംഭവം വന്നത് കേട്ടോ. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവം കൂടിയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പിള്ളേരായപ്പം ഇൻക്ലൂഡിങ് അയാൻ, റിഹാൻ വന്നില്ല കേട്ടോ. അപ്പം നമ്മളങ്ങ് തുടങ്ങി.
Hello guys.
Hi, welcome to Yes or No Challenge.
Hello hello hello.
അതാ okay okay. Yes or no?
Yes.
നിക്ക് അവിടുത്തെ
അവിടെ ഇരിക്ക്. ആ ഹലോ ഗൈസ് പറ.
നിക്ക് നിക്ക്.
Yes or no? Yes or no?
Yes or no?
പറ.
Yes എന്ന് പറഞ്ഞ ആ, നോ എന്ന് പറഞ്ഞ പറ.
Yes or no? No.
Hello guys,
നല്ല രസമുണ്ട്. വെയിറ്റ് ചെയ്യൂട്ടോ, വെയിറ്റ് ചെയ്യൂട്ടോ.
പാപ്പാതല്ലേ പോ. Hello guys.
Sauce എടുത്തിട്ട് പോട്ടെ. വെറും അത് മാത്രമാക്കി കഴിഞ്ഞാൽ എല്ലാവരും എസ് എസ് പറയേ, അപ്പൊ അത് മാത്രം കിട്ടുള്ളൂ.
Hello guys. മക്ക മക്ക.
ആ ആ ആദ്യത്തെ ഒരു ഇത് കൊടുത്തു. നിക്ക് നിക്ക്, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. പറഞ്ഞു കൊടുക്കാണേ, പറഞ്ഞു കൊടുക്കാണ്. Yes or no?
Yes.
നീ മാറ്റിയെടുത്തല്ലേ? ഞാൻ പറഞ്ഞതില്ലേ നിനക്ക്? Come on.
Yes or no?
എന്താ വരുന്ന നോക്കാം.
Yes or no?
Yes.
ആ ആ ആ.
ഇത് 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 കഴിക്കട്ടെ.
കുടിക്ക് കുടിക്ക്.
ഇത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
താ, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. ആട്ടെ കൊള്ളാം മോനെ.
ജിനിമി ജിനിമാക്ക് തന്നെ സോസ് കിട്ടി മുത്തേ.
പാവം. ഇതെന്നത് നിങ്ങൾ നിന്നെ എനിക്ക്
ഏ സോസ് കിട്ടി വേണോ?
Sauce red chilli.
Red അല്ല ഗ്രീനാ
അത് അത് റെഡ് ചില്ലി, ഇത് ഗ്രീൻ ചില്ലി.
വേണോ?
കുടിച്ചോ കുടിച്ചോ,
ഉണ്ടാക്ക. എന്നാലും നീ സൗണ്ട് ഉണ്ടാക്കി വന്നില്ലേ?
വെള്ളമണി കുടിച്ചോ. അതെ,
Left or right? പറഞ്ഞു കൊടുക്കാൻ പാടില്ല. വെരി ബാഡ്. പറഞ്ഞു കൊടുത്ത വെരി ബാഡ്. നോക്കാൻ പാടില്ല. എന്താ ഇനി നോക്ക്. വേഗം പറ, വേഗം പറ, വേഗം പറ. ഒരുപാട് ടൈം ആലോചിക്കാനും പാടില്ല.
ലെഫ്റ്റ്.
ഇതാണ് ലെഫ്റ്റ്, ഇതല്ലേ റൈറ്റ് ഇത്.
അങ്ങോട്ട് ഇതാണോ? ഇതാ അങ്ങോട്ട് നോക്കാം.
Left or right?
ഇതാണോ ഇതാണോ? ഏത് വേണം? ഇത് വേണോ ഇത് വേണോ? ഇതാ ആ, ഇത് വേണം അത്ര. അയ്യോ, എൻ്റെ Oreo biscuit. Hello hello.
ഇത് ഫൗളാണ് കേട്ടോ, അയാൻ പറയുന്നുണ്ട്. ഇത് നോക്ക്, അയാന്റെ ബെസ്റ്റ് അയാന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നു. വെരി ബാഡ് കേട്ടോ Ayan, Ayan very bad. Left or right? ഇത് കുടിക്കണം, ഇത് കുടിക്കണം. വെയിറ്റ് വെയിറ്റ്, നിനക്ക് ഞാൻ തരാം കേട്ടോ. കുടിച്ചോ കുടിച്ചോ.
വെള്ളം അത് അവിടെ ഉണ്ട്.
അവൻ നോക്കണ. ഇല്ല, അത്ര വലിയ ആ ഒരു പുളിപ്പല്ലേ അതാ.
അവിടെ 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 ഉണ്ടെടാ വെള്ളം.
ചോദിക്ക.
Left or right?
ഏയ് നോ നോ നോ, കൊടുക്ക് കൊടുക്ക്.
ഇതാ അതാ ഇതാണ്ടാ.
ആയിരുന്നു ഡയറി മിൽക്ക് ആയിരുന്നു. അങ്ങനെ നല്ലൊരു രസമുള്ളൊരു ഈവനിങ് വൈബ് തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനൽ വഴി കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേ ഡെയിലി റൊട്ടീൻ കാണിച്ചു കഴിഞ്ഞാൽ മടുത്തു പോകില്ലേ? അപ്പം ഞാനിങ്ങനെ ഓരോ വൈബുകളായിട്ട് ഇങ്ങനെ വരാം ഇൻഷാല്ലാ. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ നമ്മുടെ എഫ് ബി പേജ്, യൂട്യൂബ് ചാനലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye, take care, have a nice day.